ദാനധർമ്മം ചെയ്യുന്നതിൽ മടി കാണിക്കരുത്. തോബിത്തിന്റെ പുസ്തകം നാലാം അധ്യായം ഏഴാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്: ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നിനക്ക് ഐശ്വര്യമുണ്ടാകാനുള്ള ഒരു എളുപ്പവഴി വചനം തന്നെ പഠിപ്പിക്കുന്നതാണ്. നീതിനിഷ്ഠയോടെ ജീവി ജീവിക്കുന്നവർക്ക് നിന്റെ സ- സമ്പാദ്യത്തിൽ നിന്ന് ദാനം ചെയ്യുക. ദാനധർമ്മം ചെയ്യുന്നതിൽ മടി കാണിക്കരുത്. പാവപ്പെട്ടവരിൽ നിന്ന് മുഖം തിരി മുഖം തിരിക്കുകയില്ല. സമ്പത്തേറുമ്പോൾ അതനുസരിച്ച് ദാനം ചെയ്യുക. കുറച്ചേ ഉള്ളുവെങ്കിൽ അതനുസരിച്ച് ദാനം ചെയ്യാൻ മടിക്കരുത്. ധർമ്മം ചെയ്യണം. വചനത്തിന്റെ ഒരു സന്ദേശമാണ്. തോബിത്തിന്റെ പുസ്തകത്തിൽ വളരെ ശക്തമായിട്ട് വചനം പഠിപ്പിക്കുന്ന കാര്യമാണ്. ദാനധർമ്മം ചെയ്യുന്നവരുടെ ജീവിതത്തിൽ അച്ഛൻ കണ്ടിട്ടുള്ള, അയ്യോ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് അത്രയും നഷ്ടമാകില്ല എന്ന് ചിന്തിക്കുന്ന ഒരു അനേകര്. ഞാൻ ഏതെങ്കിലും പാവപ്പെട്ടവന്, ഏതെങ്കിലും ഒരു ദരിദ്രന് പത്ത് രൂപ കൊടുത്താൽ അതെനിക്ക് നഷ്ടമാകില്ലേ എന്ന് ചിന്തിക്കുന്നവരാണ്. അതിന് പറ്റുന്നൊരു വചനം സുഭാഷിതങ്ങളുടെ പുസ്തകം പത്തൊൻപതാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ തിരുവചനത്തിൽ കിടപ്പുണ്ട്. ദരിദ്രനോട് ദയ കാണിക്കുന്നവൻ കർത്താവിനാണ് കടം കൊടുക്കുന്നത്. അവ ആരുടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും നിന്ന് കിട്ടിയാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ. അതുപോലെ വേദനയോടെ സങ്കടത്തോടെ കഴിയുന്നവർ നമ്മുടെ ചുറ്റുപാടുണ്ട്. ദൈവം ഒരുപക്ഷെ നമുക്ക് സമൃദ്ധിയായിട്ട് തന്നിട്ടുണ്ടാകാം. നമുക്കിങ്ങനെ ആരുടെ മുമ്പിൽ ഇന്നുവരെ കൈനീട്ടി ശ്രവിക്കുന്ന നിങ്ങളിൽ പലരും ഇന്നലകളിൽ നിങ്ങളുടെ ചെറുപ്പകാലങ്ങളിലോ ആ, നിങ്ങളുടെ ജീവിതത്തിന്റെ ഇന്നലകളിൽ നിങ്ങളുടെ കുടുംബമായിട്ടൊക്കെ അനേകരുടെ മുമ്പിൽ കൈനീട്ടിയിട്ടുണ്ടാകാം. ഇന്നും ആ അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരുണ്ടാകാം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഈ പറയുന്ന കാര്യം മനസ്സിലാക്കാൻ എളുപ്പമാണ്, ഇവരുടെ സങ്കടം ഗ്രഹിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് ഇന്ന് വൈകിട്ട് ഞാൻ എൻ്റെ മുറിയിലിരുന്ന് ഈ കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട്, കാരണം ഇന്ന് രാവിലെ മുതൽ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ കുറെ പേരെ കാണാനുണ്ട്. പ്രത്യേകിച്ച് കൊറോണ കൂടി വന്നുകൊണ്ട് അവരുടേതായ ജോലി മേഖലകളും സാഹചര്യങ്ങളൊക്കെ ഒത്തിരിയേറെ ഒരു ബുദ്ധിമുട്ടിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഈ ദിവസം ഇന്ന് വൈകിട്ട് ഞാൻ എൻ്റെ മുറിയിലിരുന്ന് ഈ ഒരു വിഷയവും വെച്ച് പിന്നെ എന്തു പറയണം എന്നുള്ള ഒരു ധ്യാനത്തിന്റെ കാര്യങ്ങളുമായിട്ട് ചിന്തിച്ചു കൊണ്ടിരുന്നപ്പോ ഒരു സഹോദരി എനിക്കൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചു. അതായത് നമ്മൾ നാളെ പോസ്റ്റ് ചെയ്യാനുള്ള വചനം. ആ വചനം ഇതായിരുന്നു: ദരിദ്രനോട് ദയ കാണിക്കുന്നവൻ കർത്താവിനോട് കടം കൊടുക്കുന്നത്, അവിടുന്ന് ആ കടം വീട്ടും. എന്തോ തമ്പുരാൻ സംസാരിക്കുന്നത് പോലെ ഒരു തോന്നലുണ്ടായി. അപ്പോ എനിക്ക് തോന്നി ഈ ഒരു വിഷയം വെച്ച് നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുകയും അതിനേക്കാൾ ഉപരി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന എന്തെങ്കിലും ചെയ്യണം.